ഇന്ന് നമുക്ക് ഇന്ധനം കുറഞ്ഞ രീതിയിൽ ചോറ് വെക്കുന്ന രീതി കാണിക്കാം. അതിൻ്റെ കൂടെ ഒരു തേങ്ങ വറുത്തരച്ച sambar കൂടി നമുക്ക് ഉണ്ടാക്കാം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ രണ്ട് ഗ്ലാസ് നല്ല വേവുള്ള പാലക്കാടൻ മട്ട അരി കൊണ്ടുള്ള ചോറാണ്.
അരി ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായി കഴുകി നമ്മുടെ കലത്തിലെ വെള്ളത്തിലേക്ക് ഇടുക. അതിനുശേഷം അത് നന്നായി ഇളക്കണം. ഇട്ടതിന് ശേഷം അരിയും വെള്ളവും കൂടി കലത്തിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ പാടുള്ളൂ. ചോറ് തിളച്ചു കഴിഞ്ഞാൽ സിമ്മിലിട്ട് ഒരു പത്ത് മിനിറ്റ് അടുപ്പിൽ തന്നെ വെക്കുക. അതിനുശേഷം നമ്മളിന്ന് വെക്കാൻ പോകുന്നത് തെർമൽ rice കുക്കറിലാണ്. അതിനെ തെർമൽ rice കുക്കറിൽ വെച്ച് അടച്ച് വെക്കുക. ഒരു രണ്ട് മണിക്കൂർ നേരം അത് വേവാൻ അനുവദിക്കുക. നമുക്ക് ഇതിൽ ചോറ് വേണമെങ്കിൽ രാത്രി തന്നെ ഇതുപോലെ വെച്ച് രാവിലെ ഒന്ന് തിളപ്പിച്ച് വാർക്കാം. അങ്ങനെയും ചെയ്യാം. പിന്നെ വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ നമ്മൾ ഒരു അരമണിക്കൂർ ഇതിൽ വെച്ചാൽ മതി. ജസ്റ്റ് തിളച്ച് കഴിഞ്ഞ് സിമ്മിലിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു അരമണിക്കൂർ ഇതിൽ ഡയറക്റ്റ് വെച്ചാൽ മാത്രം മതി, നമുക്ക് വാർക്കാം. ഇനി നമുക്ക് sambar ഉണ്ടാക്കാനായി ഒരു അര ഗ്ലാസ് പരിപ്പ് കുക്കറിലിട്ട് നന്നായി കഴുകിയെടുക്കുക. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. കുറച്ച് മഞ്ഞൾ, കുറച്ച് ഉപ്പ്, കഷ്ണങ്ങളായിട്ട് വെള്ളരിക്ക, ബീൻസ്, സവാള, ക്യാരറ്റ്, പൊട്ടറ്റോ, രണ്ട് കഷ്ണം ബീട്രൂട്ട്, പിന്നെ ഒരു പച്ചമുളക് നെടുകെ മുറിച്ചത് എന്നിവ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ചൂടുവെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കുക. അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറ് ഇനി വാർത്ത് വെക്കാം. സാമ്പാറിനായി നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ വഴറ്റുകയാണെങ്കിൽ അതിൻ്റെ കൊഴുപ്പ് തീരെ ഉണ്ടാവത്തില്ല. പിന്നെ അതിൽ കുറച്ച് ഉപ്പിടുക. അതിനുശേഷം അതിലേക്ക് തക്കാളി ഇട്ട് അതുപോലെ വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ മുരിങ്ങാക്കോല് അതിലേക്ക് ചേർക്കുക. പിന്നെ നമ്മൾ പിഴിഞ്ഞു വെച്ച പുളിവെള്ളം അതും അതിൽ ആഡ് ചെയ്യുക. കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് അരക്കാനുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഒരു മുറി തേങ്ങ ഇട്ട് നന്നായി ഇളക്കുക. കൈവിടാതെ ഇളക്കണം. അതിനുശേഷം അതിൽ കുറച്ച് കരിവേപ്പില ഇട്ട് നമ്മൾ മുറിച്ച് വെച്ച ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അതിലിടുക. പിന്നെ കുറച്ച് ഒരു രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത് എന്നിവയിട്ട് നന്നായി വറുക്കുക. നല്ല ചുവപ്പ് കളറാവുന്നവരെ വറുക്കുക. അതിനുശേഷം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർക്കുക. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് അത് തണിയാൻ മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഒരു മിക്സി ജാറിൽ നന്നായി അരച്ചെടുക്കുക. ഇനി നമുക്ക് വേവിച്ച കഷ്ണങ്ങൾ എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് തിളപ്പിക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് അതിൽ കടുക് പൊട്ടിക്കുക. അതിനുശേഷം വറ്റൽ മുളക്, കരിവേപ്പില എന്നിവ ചേർക്കുക. വറുത്ത് കോരിയിട്ടാൽ നമ്മുടെ sambar റെഡി. അപ്പോൾ ഇന്ന് നമ്മുടെ നല്ല പാലക്കാടൻ മട്ടയുടെ ചോറും നല്ല തേങ്ങ വറുത്തരച്ച നമ്മുടെ സാമ്പാറും തയ്യാറായിരിക്കുന്നു.